ഇപ്പോൾ ഈ വാർത്തയോട് പ്രതികരിക്കാൻ യോഗക്ഷേമ സഭ അധ്യക്ഷൻ അക്കീരമൺ കാളിദാസ ഭട്ടതിരി ചേരുകയാണ്. നമസ്കാരം, ജനം ടി വിയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. KOODALMANIKYAM ജാതി വിവേചന വിവാദത്തിന് പിന്നിൽ വൻ ഗൂഢാലോചന എന്നതാണ് നമ്മളിപ്പോൾ പുറത്തുവിട്ടുന്ന വാർത്ത. ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടാണ് ജീവനക്കാരൻ ബാലുവിന്റെ തുറന്നു പറച്ചിൽ ഉണ്ടായിരിക്കുന്നത്. ഒരു തരത്തിലുള്ള ജാതി വിവേചനവും അവിടെ താൻ നേരിട്ടിട്ടില്ല എന്നാണ് ഈ കഴകം ജോലിക്ക് നിയോഗിക്കപ്പെട്ട ബാലു പറയുന്നത്. എങ്ങനെയാണ് അങ്ങ് ഈ വാർത്തയോട് പ്രതികരിക്കുന്നത്?
നൂറ് ശതമാനം പറഞ്ഞത് വസ്തുതയാണ്. കാരണം ഇതിനെ കേവലം രാഷ്ട്രീയമായിട്ട് ദുരുപയോഗം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ഒരു സമ്പ്രദായം, ഇതിനകത്ത് ഒരു തരത്തിലുള്ള ജാതി വിവേചനം ഉള്ളതായിട്ട് നമുക്ക് ധാരണയില്ല. അത് തന്നെയല്ല, ഇതിനകത്ത് നൂറ്റാണ്ടുകളെ കുറെ കാലങ്ങളായി നിലനിൽക്കുന്ന ഒരു സമ്പ്രദായം. അപ്പൊ ആ സമ്പ്രദായത്തെ ഉറച്ചു നിന്നുകൊണ്ട് പോയി എന്നല്ല, കുറെ കാര്യങ്ങൾ അവിടുത്തെ പിന്നെ ഇതെല്ലാം തന്ത്രിമാരും അതുപോലെ കഴക്കാരും ഒക്കെ പഴയ കാലത്തെ പോലെ ഓരോ ഒരു കാരായ്മ സമ്പ്രദായത്തെ തുടർന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ അതിനെ ഇതിനെ എനിക്ക് തോന്നുന്നു ഹിന്ദു ഐക്യത്തെ തകർക്കാൻ വേണ്ടി ബുദ്ധിപരമായി രാഷ്ട്രീയക്കാർ കളിക്കുന്ന ഒരു കളിയായിട്ടാണ് എനിക്കതിനെ കാണാൻ കഴിയുന്നത്. ഒരിക്കലും നമ്മൾ സഭയോ നമ്മുടെ ആൾക്കാരോ പറയുന്നത് ഒരിക്കലും രാഷ്ട്രീയ ജാതിയല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതും ചട്ടമ്പി സ്വാമികൾ പറഞ്ഞതും ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞതും എല്ലാം ഒന്നാണ്, ഭിന്നമല്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ഇത് വെറും ക്ഷേത്രത്തെ ക്ഷേത്രത്തെയോ ഈ ഹിന്ദു സമൂഹത്തെയോ തകർക്കാൻ വേണ്ടിയുള്ള ഗൂഢശ്രമത്തിന്റെ ഭാഗമായിട്ട് തന്നെ എന്ന് വേണം ചിന്തിക്കാനെന്നാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. ഞങ്ങൾ നമ്മളാരും ഒരിക്കലും ഹിന്ദുക്കളെ മൊത്തമായി, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളൊക്കെ സഹോദരന്മാരാണ്. പക്ഷെ ഹിന്ദുക്കളെല്ലാം ഒരു സഹോദര ഏകോദര സഹോദരന്മാരോട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതും ഇതുമായിട്ടൊന്നും ഒരു ബന്ധമില്ല. ഇതിനെ ഗൂഢശ്രമത്തിൽ കൂടി ഹിന്ദു ഐക്യത്തെ തകർക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ കുൽസിത ശ്രമമായിട്ട് വേണം ഇതിനെ കാണാനാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. അതായത് തന്ത്രി തന്ത്രിമാർ ഞങ്ങൾ ഞങ്ങൾ ചോദിക്കുന്നത് ഈ തന്ത്രിമാർ കാരാഴ്മക്കാരായിട്ടുള്ള ഈ ജീവനക്കാർ അവർ മനസ്സല്ലേ? ഈ തന്ത്രിമാരും കാരാഴ്മക്കാരും ഉള്ള വിശ്വാസികളും എല്ലാം ഒരുമിച്ചിരുന്ന് ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് ഇത് കാര്യങ്ങൾ ജനത്തിനെ ഈ ഇതിനെ ഇപ്പൊ നമ്മുടെ നാട്ടിലൊരു പ്രയോഗമുണ്ടല്ലോ, ആടിനെ പട്ടിയാക്കാന്ന് പറഞ്ഞത്. ഇതിനെ തെറ്റായ രീതിയിൽ മനുഷ്യന്റെ സൈക്കോളജിക്കലായിട്ടുള്ള ഒരു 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 എന്താ പറയുന്ന ഒരു തെറ്റായ പ്രവണതയാണ് ഇതിന്റെ പിന്നിലുള്ളത്. അത് kerala ത്തിലാകമാനം അത് കണ്ടുവരുന്ന പ്രവണതയാണ്, പല ക്ഷേത്രങ്ങളിലും ഉണ്ട്. പണ്ട് പിന്നെ ഈ പറഞ്ഞില്ലേ, എവിടെ ഒരു KOODALMANIKYAM KOODALMANIKYAM പോലെ തന്നെ ശ്രമിച്ചില്ലേ, ഇത് അവിടെ അദ്ദേഹത്തിന് അവിടുത്തെ തന്ത്രം പോലും അറിയാം. അവിടെ പറഞ്ഞില്ല എന്താണ് അവിടെ ഈ ഒരു ക്ഷേത്രത്തിന്റെ വിഷയം പറഞ്ഞപ്പോൾ അവിടുത്തെ മേൽശാന്തി തന്ത്രിയുടെ മാറ്റി എന്നുള്ള രീതിയിലാണ് ഒരു ഇത് വന്നത്.
അതെ,
അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഈ വക വിഷയങ്ങളെ ഹിന്ദു സമൂഹം അതിനെ ആ രീതിയിലേ എടുക്കാവൂ, പ്രത്യേക സമൂഹം അങ്ങനെ എടുക്കാവുന്നതാണ് നമ്മൾ. നമ്മളൊരിക്കലും ജാതിയല്ല വർഗീയ ഒന്നും അല്ല അവിടെ പറയുന്നത്. ഇതിനെ മറ്റ് ഈ പറഞ്ഞ ഒരു സമൂഹങ്ങളെ എക്സ്പ്ലോയിറ്റ് ചെയ്യുക എന്നുള്ള അധികാരികളുടെ ഒരു കുബുദ്ധി തന്നെയാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഈ
അതെ, അത് തന്നെയാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. ശ്രീ അക്കീരമൺ, ഇക്കാര്യത്തിൽ ഒരു ഒരു കാര്യത്തിൽ കൂടി ഒരു അഭിപ്രായം വേണം എന്നാണ് തോന്നുന്നത്. കാരണം ഈ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡാണല്ലോ ഇത്തരത്തിൽ നിയമനങ്ങൾ നടത്തുന്നത്. പല ക്ഷേത്രങ്ങളിലും പല ആചാരങ്ങൾ നിലനിൽക്കുകയാണ്.
അതെ അതെ
അവിടുത്തെ കഴകം ജോലിക്ക് അങ്ങനെ അല്ലെങ്കിൽ മറ്റു ചില ജോലികൾക്കൊക്കെ അവിടെ ചില കുടുംബങ്ങൾക്കൊക്കെ അവകാശമുണ്ടാകും.
അതെ
അതാത് ഓരോ ക്ഷേത്രത്തിനെയും പ്രത്യേകതയനുസരിച്ചാണ്. പക്ഷേ ഈ പ്രത്യേകതകളൊന്നും കണക്കിലെടുത്തുകൊണ്ടല്ല ഈ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നിയമനങ്ങൾ നടത്തുന്നത്.
അതെ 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 അതെ
ഒരുപക്ഷെ ഈ കൂടൽമാണിക്യ ക്ഷേത്രത്തിലും സംഭവിച്ചത് അത് തന്നെയാകാം. ഈ ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെന്റ് ബോർഡ് നിയമനങ്ങൾ നടത്തുമ്പോൾ ഓരോ ക്ഷേത്രത്തിനെയും സവിശേഷ സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്ത് വേണ്ടേ നിയമനം നടത്താൻ?
അതെ അതെ
അത്തരത്തിലുള്ള ഒരു പുനർചിന്ത കൂടി ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരുന്നില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിപ്പോ നമുക്ക് ആധ്യാത്മിക വിഷയങ്ങള്, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഒരു കടന്നുകയറ്റമാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് രാഷ്ട്രീയപരമായിട്ട് അതിനെ കൈകാര്യം ചെയ്യാനുള്ള ശ്രമമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ റിക്രൂട്ട്മെന്റ് ബോർഡ് തന്നെ അവർക്ക് രാഷ്ട്രീയമുണ്ട്. ആ റിക്രൂട്ട്മെന്റ് ബോർഡ് അവർ ശരിക്കും പറഞ്ഞാൽ സുതാര്യമാണെന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതങ്ങനെയാണെങ്കിൽ അവരൊരു പിന്നെ റിട്ടയർഡ് ജഡ്ജോ അല്ലെങ്കിൽ അതുപോലുള്ള ആൾക്കാരെ വെക്കട്ടെ ആ പോസ്റ്റ്. ഈ ഈ പറഞ്ഞ ഇതിനകത്ത് രാഷ്ട്രീയക്കാർ തന്നെയാണ് റിക്രൂട്ട്മെന്റ് ബോർഡ്. അതിനകത്ത് അവർ ബുദ്ധിപൂർവ്വം തന്നെ കളിക്കുകയാണ്. ഓരോ ക്ഷേത്രങ്ങളിലും തൃപ്പൂർ ക്ഷേത്രത്തിന്റെ വിവാദമാകട്ടെ എല്ലായിടത്തും ഈ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഒരു ഒരു നമ്മുടെ നടന്മാരുടെ ഒരു ഫൗൾ പ്ലേ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അറിവുപോയതൊന്നും അല്ല അവിടെ വിഷയം. പണ്ട് നമ്മുടെ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടിരുന്ന ഒരാള് സംസാരിക്കുക വേറെ ഒരാളുമായിട്ട്. അപ്പൊ അവിടുത്തെ ഒരു ഫോൺ വരികയാണ്. ഈ ഈ ഇതുണ്ടല്ലോ വാദ്യത്തിന്റെ മേഖലയിലേക്ക് ഒരാളെ നിയമിക്കുന്നതിന് വാദ്യവുമായിട്ടൊരു ബന്ധമില്ലാത്ത മനുഷ്യൻ, അദ്ദേഹം ശംഖ് വിളിക്കാൻ പോലും അറിയാത്ത ഒരാളിനെ കുറിച്ച് അന്നത്തെ പ്രസിഡന്റ് പറയുകയാണ്, അത് കുഴപ്പമില്ല, അങ്ങ് നിയമിച്ചോ, പിന്നെ അങ്ങ് പഠിച്ചോളൂ. അപ്പൊ ഇവരുടെയൊക്കെ ഉദ്ദേശം ഇതിനെ ഈ മേഖലകളെ, ആത്മീയ മേഖലകളെ തകർക്കാൻ വേണ്ടിയുള്ള ഒരു കളിയാണ്. അവർക്ക് ഇതൊന്നും വിഷയമല്ലല്ലോ, അവർക്ക് വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ.
അതെ,
അതുകൊണ്ട് എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഈ ഈ പറഞ്ഞ മേഖലയിലെ ഇതൊന്നും നിലനിൽക്കണം, ഇതിന്റെ സുതാര്യത നിലനിൽക്കണം, അതിന്റെ സാനിറ്റി നിലനിൽക്കാൻ വേണ്ടിയാണ് പണ്ട് കാലത്ത് ജാതി മതമൊന്നും നോക്കിയല്ല. അപ്പോ പറയുവാണ്ടല്ലോ എന്താണ് ഈ പിന്നെ ക്രിസ്ത്യാനി തൊട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ ഒരു ഓരോ കഥ. അങ്ങനെ ഒരു വിവേചനം ഉണ്ട്, അങ്ങനെ പറയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷേത്രത്തിന്റെ സംസ്കാരം നിലനിൽക്കാൻ വേണ്ടി ഒരു സംവിധാനം ഉണ്ടാക്കിയതാണ് ഈ ഇവർ തകർക്കാൻ ശ്രമിക്കുന്നത്. അല്ലാണ്ട് അത് അവിടുത്തെ ഇതിന് അതിനെ ഇതെല്ലാം ശബരിമല പോലെ നമ്മൾ കണ്ടതല്ലേ, ഈ രാഷ്ട്രീയപരമായി കണ്ടുകൊണ്ട് അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയാതെ നല്ല വിവേചനമാണെന്ന് പറഞ്ഞ് എന്തെല്ലാം തോന്നിയ കാണിച്ചത്. ഇത് തന്നെയല്ലേ അവർക്ക് അവിടുത്തെ ആ പശ്ചാത്തലം എന്താണെന്ന് നിശ്ചയമില്ല നിശ്ചയമില്ല. അവരെല്ലാത്തിനും രാഷ്ട്രീയമായിട്ട് കാണുന്ന ആൾക്കാർ. അതുകൊണ്ട് തന്നെ ഈ പ്രവണത അവസാനിപ്പിച്ചേ പറ്റൂ. ഇതിന് ഇതിന്റെ ഓരോ വിഷയങ്ങളും അതിന്റെ ഒരു മനസ്സിലാക്കിക്കൊണ്ട് എന്താണ് അതിന്റെ അന്തസ്സത്തെന്ന് മനസ്സിലാക്കി വേണ്ടേ പെരുമാറാൻ. അല്ലാണ്ട് ഇതൊരിക്കലും എനിക്ക് തോന്നുന്നില്ല, ഒരിക്കലും ഒരു നമുക്കൊന്നും അതിനെ ഒരു ജാതീയമായിട്ട് തന്നെ കാണാനേ പറ്റുന്നില്ല. ഒരു കാര്യങ്ങൾ നിലനിൽക്കാൻ വേണ്ടി പഠിപ്പും വിവരമുള്ള ആൾക്കാർ ഓരോ മേഖലയിൽ നിന്ന് വരണം, പഠിച്ചു വരട്ടെ എല്ലാവരും. ആരോടും നമുക്ക് വിവേചനമൊന്നുമില്ല. പ്രത്യേകിച്ച് നമുക്കൊന്നും എനിക്ക് തോന്നുന്നില്ല ഒരു വിവരമുള്ള ബ്രാഹ്മണരാരും ഈ പറഞ്ഞ യോഗക്ഷേമ സഭ ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങളും ഒരു സമൂഹത്തിനും എതിരല്ല എന്ന് ഉറപ്പിച്ചു പറയാൻ എനിക്ക് കഴിയും. കാരണം എനിക്ക് എന്റെ അനുഭവം കൊണ്ട് പറയുകയാണ്. ഇത് ഇത് ബുദ്ധിപരമായ ഈ ഇന്ന് kerala ത്തിൽ നടക്കുന്ന ഈ പ്രവണത ഈ ക്ഷേത്രങ്ങളെ തകർക്കാനോ അവർക്കതൊന്നും അല്ല വിഷയം. അവരുടെ വിഷയം ഈ എല്ലാവരും കടന്നുകൂടി ഈ രാഷ്ട്രീയമായി അതിനെ മിസ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് രാഷ്ട്രീയ ചില രാഷ്ട്രീയക്കാരുടെ നീക്കം തന്നെ ഉറപ്പിച്ച് പറയേണ്ടി വരും. അത് എന്താ സംഭവിക്കാൻ പോകുന്നത്?
അതായത് kerala ത്തിലെ സമീപകാലങ്ങളിൽ നിന്ന് വിഭിന്നമായ ഒരു ഹൈന്ദവ ഏകീകരണം വളരെ കൃത്യമായി നടക്കുന്നുണ്ട്. അത് തകർക്കാനുള്ള ഗൂഢാലോചനയാണ് ഹിന്ദുക്കളെ ജാതീയമായി ഇങ്ങനെ വേർതിരിച്ച് നിർത്തുന്നു.
ഉണ്ട്.
ആ നിർത്താൻ ഒരു വലിയ തിരക്കഥ ഒരുങ്ങുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിരിക്കാം ഇത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ ശ്രീനാരായണനെ കുറിച്ച് അവർ മുമ്പോട്ട് വെച്ച ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്ന് പറഞ്ഞത് അത് തന്നെയല്ലേ ചട്ടമ്പിസ്വാമി നായകൾക്ക് സദ്യ നടത്തിയ ആളല്ലേ ചട്ടമ്പിസ്വാമി? ആത്മീയതയുടെ അങ്ങേ അറ്റത്ത് നിൽക്കുന്ന ആളല്ലേ ചട്ടമ്പിസ്വാമി? അതുപോലെ തന്നെ ഈ അയ്യങ്കാളിയൊക്കെ അതല്ലേ. അല്ലാണ്ട് സർവ ശങ്കരാചാര്യ സ്വാമികൾ എന്താ പറഞ്ഞ അദ്വൈതമാണ്, രണ്ടില്ല ഒന്നാണെന്നാ പറഞ്ഞത്. ഇതൊക്കെ ബോധം, ഇതിനെയൊക്കെ നമ്മുടെ സാധുക്കളായിട്ടുള്ള വിവിധ ജാതിയിലുള്ള ആൾക്കാർ ഇതിനെയൊക്കെ ജാതീയമായിട്ട് കാണിക്കാൻ വേണ്ടി അവരുടെ വിഷയമല്ല, മറ്റു ചില നേതാ മറ്റു ചില പിന്നെ നമ്മ ഭരണകർത്താക്കൾ കാണിക്കുന്ന കെണിയിൽ വീഴരുതെന്നാണ് എനിക്ക് ഹിന്ദു സമൂഹത്തെ ഓരോരുത്തരോടും പറയാനുള്ളത്. നമ്മൾ ഒന്നാണ് എന്നൊരു വിചാരത്തോടെ നീങ്ങുമോ? ഓരോരോ സംസ്കാരം എന്ന് പറയുന്നത് അത് ജാതിയല്ല, ക്ഷേത്രത്തിന്റെ നിലനിൽപ്പിന്റെ രാഷ്ട്രീയം. അത് രാഷ്ട്രീയമല്ല, കുറച്ചൊക്കെ സയന്റിഫിക് ആണ്. അത് നിലനിൽക്കണം, ക്ഷേത്രങ്ങളൊക്കെ നിലനിൽക്കണം. ഈ ആത്മീയ മേഖല കുഴപ്പത്തിലാകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിൽ ഈ കെണിയിൽ ചെന്നാരും വീഴരുതെന്നാണ് എന്റെ വിനീതമായ അഭിപ്രായം.
വളരെയധികം നന്ദി ശ്രീ അക്കീരമൺ കാളിദാസ ഭട്ടതിരി ഈ ഘട്ടത്തിൽ ഈ വാർത്തയോട് പ്രതികരിച്ചതിന്. KOODALMANIKYAM ജാതി വിവേ വിവേചന വിവാദത്തിന് പിന്നിൽ നടന്നത് വൻ ഗൂഢാലോചനയെന്ന് വെളിപ്പെടുത്തുന്ന ബാലുവിന്റെ വാക്കുകളാണ് janam T V ഈ ഘട്ടത്തിൽ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്.